മരണ വീട്ടിൽ ആളുകൾക്ക് എല്ലാ വിധത്തിലും പെരുമാറാൻ പറ്റില്ല. അപ്പോൾ ആ പെരുമാറ്റം പലപ്പോഴും അടക്കേണ്ട വരും, അല്ലെങ്കിൽ ആ മരണം സംഭവിച്ചതിൻ്റെ കാരണവുമായി ബന്ധപ്പെട്ട തമാശകൾ, അങ്ങനത്തെ സിനിമകൾ മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ എന്താ വ്യത്യസ്തത?
ഇവിടെ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും സീരിയസ് ആണ്, പക്ഷെ അതിൻ്റെ റിസൾട്ട് നമുക്ക് തമാശയാണ്.
ആ ഓക്കെ ഓക്കെ ആ
സിറ്റുവേഷണൽ ഹ്യൂമറാണ്.
ആ
ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു വ്യക്തി അങ്ങനെ പെരുമാറുന്നതിലുണ്ടാകുന്ന തമാശ.
അല്ല, അപ്പൊ അതെന്ന് പറയുമ്പോൾ ഇപ്പോൾ 2 മീറ്റർ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു സീരിയസ് ആയ സിറ്റുവേഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ആ പറയുന്ന ഡയലോഗുകൾ സീരിയസ് ആണ്, എന്നാൽ വരുന്ന അർത്ഥം തമാശയാണ്.
യെസ്
ഇപ്പോൾ ശ്രീനിവാസൻ സാറിന്റെ ഒക്കെ സ്ക്രിപ്റ്റിലെ പ്രത്യേകത ഉണ്ടല്ലോ, ചായ വേണോ, വേണ്ടി വന്നേക്കും, അതിലൊരു ചിരി ഉണ്ടല്ലോ.
യെസ്,
അങ്ങനത്തെ ചിരിയാണോ അതോ സിറ്റുവേഷൻ സീരിയസ് ആണോ നമുക്ക് ചിരി വരുന്നു?
അതെ അതെ, സിറ്റുവേഷനിൽ, ആ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി അങ്ങനെ ബിഹേവ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന തമാശയാണ്.
ആ ഓക്കെ.
വെർബൽ ഹ്യൂമറിനപ്പുറം ഓരോരുത്തരും ഓരോ സാഹചര്യത്തിൽ ചെന്ന് പെട്ടുപോവുകയാണ്, അവിടെ വരുന്ന നർമ്മമാണ്.
ആ സുബിൻ, ആ അവിടെ വരുന്ന പെട്ടുപോകുന്ന ചില പ്രത്യേകതകളുണ്ട്.
അതെ, തീർച്ചയായിട്ടും
സുബിൻ്റെ ഒക്കെ ഏരിയ എടുക്കുന്നത് വെർബൽ ഹ്യൂമറിലല്ലേ, അതായത് ഡയലോഗുകളോണ്ടാണല്ലോ തമാശ ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെ അഭിനയിക്കാൻ ഇത്തിരി കൂടി ശ്രമം വേണ്ടതുണ്ടോ?
എൻ്റെ ക്യാരക്ടർ ഇതിൽ ആ ഒരു രീതിയിലുള്ളൊരു പരിപാടിയാണ്.
ആ നമ്മൾ റീൽസിൽ കണ്ടിട്ടുള്ള സുബിനെ കാണാം.
ആ, എൻ്റെ ക്യാരക്ടർ അല്ല, റീൽസ് പരിപാടിയല്ല.
ഇല്ല.
ആ, അല്ല. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ചെറിയൊരു ടീമുണ്ട്. എനിക്ക് ഈ കൂട്ടത്തിൽ നിന്നൊക്കെ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്ന ഒരു പരിപാടിയാണ്.
ഉം. ഉം, ഉം.
ഈ എപ്പോഴും ഈ ക്രൗഡിൻ്റെ കൂടെ ഉണ്ടാവാറില്ല. അതായത് ഈ മരണ വീട്ടിനകത്ത് കിടന്ന് കറങ്ങുന്നൊരു പരിപാടിയല്ല.
ഉം, ഉം.
എൻ്റെ കുറച്ച് മാറിയിട്ട് നമ്മുടേതായിട്ടൊരു ലോകം അതാ ചെയ്യുന്നത്.
ആ ആ ഓക്കെ.
അതുകൊണ്ട് അവിടെ നമുക്ക് ഡയലോഗിൽ കൊണ്ടുവരാം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
അനശ്വര, ഇപ്പൊ ട്രിവാൻഡ്രം സ്ലാങ് സിനിമയുടെ അകത്ത് ഉപയോഗിക്കുന്നു എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് അറിയാവുന്ന ഒരു സ്ലാങ് ഉണ്ടല്ലോ, ഇപ്പൊ കണ്ണൂർ സ്ലാങ്. അപ്പൊ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇംപ്രവൈസ് ചെയ്യുമ്പോൾ അതിലെ തമാശകൾ, അതായത് ആ തമാശ എന്ന് പറയുമ്പോൾ ആ ഭാഷയിലെ തമാശ കൂടി നമ്മൾ മനസ്സിലാക്കണമല്ലോ. അത് ഇപ്പൊ ഈ സിനിമയിൽ അങ്ങനെ അപ്പൊ എങ്ങനെ ഉപയോഗിക്കുക? ഡയറക്ടറായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടാവും അങ്ങനെ?
ആ, തീർച്ചയായിട്ടും. അതിനെ ഇംപ്രവൈസ് ചെയ്യാനുള്ള ഒരു ഈ പറഞ്ഞ പോലെ ഇംപ്രവൈസ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് രണ്ടാമതൊരു തോട്ട് പോകും. അതെങ്ങനെയാണ് ട്രിവാൻഡ്രത്ത് പറയാ, ട്രിവാൻഡ്രം അല്ല, ഇവരുടെ ബിബിൻ ചേട്ടന്റെ ഒരു ഏരിയ ഇത്
തോന്നിക്കും.
തോന്നയ്ക്കൽ.
ആ
തോന്നയ്ക്കലുള്ള ഒരു കൈൻഡ് ഓഫ് ട്രിവാൻഡ്രം സ്ലാങ് ആണ്. നമ്മൾ ടിപ്പിക്കലി നമ്മൾ മുന്നേ സിനിമയിൽ കണ്ടേക്കുന്ന ഒരു കൈൻഡ് ഓഫ് ട്രിവാൻഡ്രം അല്ല, തോന്നയ്ക്കൽ ആ ഒരു ഏരിയയിലുള്ള ഒരു ട്രിവാൻഡ്രം സ്ലാങ് ആണ് സിനിമയ്ക്കകത്ത്.
ഉം.
കുറച്ചൊന്ന് ലൈറ്റായിട്ട് സംസാരിക്കുന്ന, അധികം കട്ടിയും കനമൊന്നും ഇല്ലാത്ത ആ ഫ്ലോയിൽ പോകുന്നൊരു ട്രിവാൻഡ്രം ആണ്.
ഉം.
അപ്പം അതിപ്പോ എനിക്കൊരു രണ്ടാമതൊരു ഇംപ്രവൈസ് എന്തെങ്കിലും ഡയലോഗ് വരുമ്പോ തന്നെ ഇപ്പൊ ഞാനത് പറഞ്ഞാലും ഇപ്പൊ ബിപിൻ ചേട്ടന്റെ കൂടെ ലേഡീസും എല്ലാവരും ട്രിവാൻഡ്രത്തിലുള്ള ആൾക്കാരാണ്. ഇതിനു വേണ്ടി തന്നെ ഒരാൾക്കാരുണ്ട്. നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ലിപ്പ് ഡിഫറൻസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി തന്നെ വേറെ ആൾക്കാരുണ്ട്.
ഓ ഓ
അപ്പൊ അതെന്തേലും പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അപ്പൊ തന്നെ അവർ പോയിട്ട് മോണിറ്ററിലും നമ്മളെ നോക്കിയിട്ട് അവരത് പിന്നെയും റീടേക്ക് ബിപിൻ ചേട്ടൻ പറയും.
ഉം, ഉം.
കാരണം ലിപ്പിൽ പോലും പിടിക്കാൻ പറ്റാത്ത ചില സാധനങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ അതിനു വേണ്ടി തന്നെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ബിപിൻ ചേട്ടനടുത്ത് ചോദിക്കും.
ഉം, ഉം.
ആള് തന്നെ എനിക്ക് ഷോട്ടിന് മുന്നേ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇതിങ്ങനെയാണ് പറയുന്നത്, എനിക്കത് അതിന്റെ ഡയലക്റ്റ് വരെ ഇരുന്നിട്ട് അത് ക, ക, ക ഇരുന്ന് എനിക്ക് ഓരോന്നിരുന്ന് പറഞ്ഞ് തന്ന് പഠിപ്പിച്ചിട്ടാണ് എന്നെ ഷോർട്ടിൽ വിട്ടേക്കുന്നത്.
ഉം, ഉം. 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 ആഹാ. സിനിമയിലും ആളുകൾ ചൂരൽ തന്നെ പ്രതീക്ഷിച്ചത് വല്ലാത്ത പ്രതീക്ഷയായി പോയില്ലേ? അപ്പൊ അതിനെങ്ങനെ മറികടക്കുക?
അല്ല, അത് ഇപ്പൊ നേരെ സുബിൻ പറഞ്ഞ പോലെയല്ലേ, എൻ്റെ ക്യാരക്ടർ ഞാൻ ചൂരൽ ചെയ്യുന്നതായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ലാത്തൊരു ക്യാരക്ടറാണ്.
ആ.
അതായത് എൻ്റെ ക്യാരക്ടറിന് പ്രത്യേകിച്ചല്ല, ഒരു ഹ്യൂമറൊന്നും ഉള്ള ക്യാരക്ടറും അല്ല, ഒരു
യെസ്,
ഉം.
വളരെ എന്താ സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
സീരീസ് തന്നെയാണ്
അപ്പൊ എനിക്കത് അതിൽ സന്തോഷവുമുണ്ട്, എന്നാൽ ചെറിയ ടെൻഷനുണ്ട്. കാര്യം അത് ഞാൻ ചെയ്ത് ശീലമില്ല.
ഉം.
ഇപ്പം നമ്മളെ ഫോളോവേഴ്സ് ആയ പോലും എന്നെ എങ്ങനെ ഇഷ്ടപ്പെടൂ, അങ്ങനെ കുറച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ട്. പക്ഷെ ഹാപ്പിയാണ്. കാര്യം അത് എനിക്ക് ഞാൻ ഇങ്ങനൊരു സാധനം ചെയ്യാൻ പറ്റില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
അത് അല്ല അണ്ണ ഹാപ്പിയാണെന്നുള്ള കാര്യം
ഉം.
തീർച്ചയായിട്ടും.
എനിക്കറിയാം. ഞാൻ ഹാപ്പിയാണ്.
അല്ല, എനിക്ക് ആ ടെൻഷൻ ഇല്ല കേട്ടോ, എനിക്ക് ആ ഒരു ടെൻഷൻ ഇല്ല. തീർച്ചയായിട്ടും ചുരല ജാസിം അല്ല vysanasametham bandhumithradhikaliലെ ജാസിം, അത്
ആ. ആ ആ.
കാര്യം എനിക്കിതിൽ മെയിനായിട്ട് ഇപ്പൊ എൻ്റെ കോമ്പിനേഷൻ തന്നെ കൂടുതലുള്ളത്
വേറെ തന്നെ ഒരാളാണ്.
ഉം.
ഇവരുമായിട്ടൊക്കെയാണ്. അസീസ് ക, നോബി ചേട്ടൻ, ബൈജു ചേട്ടൻ. ബൈജു ചേട്ടനായിട്ടാണ് എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ ഉള്ളത്. അപ്പൊ ഞാൻ ഇവരെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത് കൂടുതൽ കോമ്പിനേഷൻ.
വൈശേട്ടൻ്റെ കൂടെയാണ് കോമ്പിനേഷൻ.
അതും ബൈജു ചേട്ടൻ അങ്ങനത്തെ ഒരു എൻ്റെ ഫസ്റ്റ് ഷോട്ട് ഈ പടത്തിൽ ബൈജു ചേട്ടൻ്റെ കൂടെ ആയിരുന്നു.
അത് തന്നെ ഒരു ടാസ്ക്കാണ്. വളരെ നല്ല കാര്യം.
അതെ, അപ്പം അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതായത് ജാസിമിന്റെ മുഖത്ത് അവിടെ ഒരു പേടി വേണം.
ആ
അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ബൈച്ചേട്ടന് അപ്പുറത്തുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ പേടി വന്നോളും.
ആ, നാച്ചുറലി അത് വന്നോളൂ.
അത് നമ്മൾ പിന്നെ പ്രയോഗത്തിൽ കൊണ്ടുവന്നു, അത് വിജയിച്ചു.
ഉം, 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 ഉം. അശ്വതി ഈ സ്റ്റേജിലെ പെർഫോമൻസിന്റെ ഒക്കെ വലിയ ഫാനാണ്. ഈ ട്രിവാൻഡ്രം സ്ലാങ് അത് സ്റ്റേജിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഉപയോഗിച്ചത് ആണോ ഈ സിനിമയ്ക്ക് ഒരു വഴി തുറക്കുന്നത്?
അങ്ങനല്ല, അതെനിക്ക് തോന്നുന്നു ഇവര് കണ്ടിട്ട് തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ ആ.
അല്ലാതെയാണ് ഈ സിനിമയിലേക്ക് അവസരം വരുന്നത്.
ഉം, ഉം.
പിന്നെ ട്രിവാൻഡ്രം സ്ലാങ് കൈകാര്യം ചെയ്യുമെന്ന് അറിയായിരുന്നു.
ആ.
വിപിൻ ചേട്ടനോട് റീന ചേച്ചി പറഞ്ഞിരുന്നു. അങ്ങനെയാണ് വിളിക്കുന്നത്. അല്ലാണ്ട് എൻ്റെ ആ ഒരു പെർഫോമൻസ് ഒന്നും കണ്ടിട്ട് അങ്ങനെ വരുന്നതല്ല.
ഉം, ഉം, ഉം.
പക്ഷേ ഞാൻ അതിൽ പറയുന്ന, അതായത് ചാനൽ ഷോസിലും ഇതിൽ സ്റ്റേജ് ഷോസിലും ഒന്നും പറയുന്ന തിരുവനന്തപുരം സ്ലാങ് അല്ല ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കണത്.
ഉം. ഓക്കെ ഓക്കെ.
വ്യത്യാസമുണ്ട്, നന്നായിട്ട് നല്ല വ്യത്യാസമുണ്ട്.
വലിയ വ്യത്യാസമുണ്ട്,
ആ ആ ആ ആ.
നമ്മളെല്ലാവരുടെയും
വലിയ വ്യത്യാസമുണ്ട്.
വലിയ വ്യത്യാസമാണത്.
ഇപ്പം അനശ്വരയും സിജുവും മാത്രമാണ് ട്രിവാൻഡ്രം അല്ലാത്തതിലുള്ളത്.
ആ ആ ആ.
പക്ഷെ നമ്മൾ അതെ, പക്ഷെ ഈവൻ നമ്മളെ പോലും സ്ലാങ്ങില്
ആ, ജീവിതത്തിൽ. ആ.
അതെ, അസീസ് നെടുമങ്ങാട് പോലും നമ്മുടെ ശൈലിയിലേക്ക് വരാൻ നന്നായിട്ട്
അതെ പാടുപെട്ടു.
ഉം.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പ്രയാസമുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. സുബിന്റെ ജാസിന്റെ ഒക്കെ ഒരു നിരീക്ഷണ പാഠമുണ്ടല്ലോ. ഇവര് പലപ്പോഴും ഇപ്പൊ സുബിന്റെ ഒരു ഹോട്ടലില് ഒരു സപ്ലയർ ആയിട്ടുള്ളൊരു വേഷപ്പകർച്ചയുണ്ട്. അതായത് ഈ പൊട്ടിത്തെറിച്ച ചിക്കൻ അങ്ങനത്തെ വിഭവങ്ങൾ വരുന്ന സമയത്ത് ആ സപ്ലയർ അതിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ പോലെ പറയുന്നുണ്ട്. ഒരു കോഴിയെ ഓടിച്ചിട്ട് പിടിച്ച് അതിൽ നിന്ന് മുട്ടയെടുക്കുന്ന പോലെ ഫുൾ ഡിസ്ക്രിപ്ഷൻ ആയിട്ടാണ് പറയുന്നത്. അപ്പൊ അതൊരു നിരീക്ഷണ പാഠം, ഒരു ഒബ്സർവേഷണൽ സ്കില്ലാണ്. അതിനെ കുറച്ച് സറ്റയറിക്കലായിട്ട് പ്രസന്റ് ചെയ്യുക. അപ്പൊ ഇവരുടെ ഇങ്ങനത്തെ സ്കിൽസ് കൊണ്ട് ഇവരെ ചൂസ് ചെയ്യാം, അങ്ങനെയാണോ ഇവരെയൊക്കെ പിക്ക് ചെയ്യുന്നത്?
ഇല്ലില്ല, ഒരിക്കലും അങ്ങനെയല്ല.
ആ
ഇവരുടെ മാനറിസം ഈ കഥാപാത്രത്തിന് ഗുണമാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ആ
ജാസിമിൻ്റെ ആണെങ്കിലും സുമിൻ്റെ ആണെങ്കിലും അവരുടെ ഒരു പർട്ടിക്കുലർ മാനറിസം ഈ കഥാപാത്രത്തിന് ഗുണം ചെയ്യും, ഈ സിനിമയിലെ ക്യാരക്ടേഴ്സിന് ഗുണം ചെയ്യും എന്ന് കണ്ടിട്ടുണ്ട്.
ഈ സിനിമയിലെ ക്യാരക്ടേഴ്സ്. ആ ആ ആ ആ
അല്ലാതെ അവരുടെ ആ ഒരു കോണ്ടന്റ് ക്രിയേഷനിലെ കഴിവ് അങ്ങനെ കണ്ടിട്ടേ ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ കഥാപാത്രം ചെയ്യാനായിട്ട് ഈ ഒരു മാനറിസം ഉള്ള ആളായതിന്റെ പേരിൽ ഇവർ നന്നായിരിക്കും, അങ്ങനെയാണ് നോക്കിയത്.
ഓക്കെ, നിങ്ങളോട് രണ്ടുപേരോടാ ഇപ്പൊ ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയതിന്റെ പേരിലേ ഇപ്പൊ സാധാരണ ആളുകൾ നിരീക്ഷിക്കാത്ത ഒരു ആംഗിളിൽ ഇപ്പൊ ഒരു തത്തയോ കിളിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനെ അങ്ങനെ നിരീക്ഷിക്കുക, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെ ആലോചിക്കുക, അങ്ങനെ ഒരു തോട്ട് പ്രോസസ് ഉണ്ടോ?
ഇല്ല, അത് ചൂരലിലെ ഒരു 100% കണ്ടന്റ്സും ഷമീറാണ് ചെയ്യുന്നത്. ഞാൻ എന്തെങ്കിലും ഇംപ്രൂവൈസ് ചെയ്യുന്ന പരിപാടിയേ ഉള്ളൂ.
ആ.
അല്ല, അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല. ഫുള്ള് സ്ക്രിപ്റ്റ് എല്ലാം ഷമീറാണ് ചെയ്യുന്നത്. അത് എന്തെങ്കിലും ചെറിയ ഷൂട്ടിംഗ് സമയത്തോ അല്ലെങ്കിൽ പറയുമ്പോൾ എന്തെങ്കിലും ചെറിയ ഐഡിയാസ് കൊടുക്കുന്നതല്ലാതെ ഞാൻ ഈ തുടക്കം വിടാറില്ല. എല്ലാം ഷമീർ തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ എനിക്ക് ആ ടെൻഷൻ ഇല്ല, ഞാൻ ചിന്തിക്കാൻ പോകാറില്ല.
ഉം, ഉം, ഉം. സുബിൻ എങ്ങനെയാ കാണുന്നതിലൊക്കെ അങ്ങനെ ഇതിൽ തമാശ ഉണ്ടാക്കാൻ പറ്റുമോ, ഇതിൽ കോണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
ആ അതെ അതെ അതെ.
നിങ്ങളെപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് റീലുകൾ ചെയ്യുന്നുണ്ടല്ലോ.
ഞാൻ റീസെന്റ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിൽ അതിൽ നിന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ആദ്യ കാലഘട്ടത്തിലൊക്കെ എനിക്കിത് ഉണ്ടാക്കിയിടുന്നത് എന്ന് പറയുന്നത് നാലാൾ ആരെങ്കിലും കാണണമെങ്കിൽ കാണട്ടെ എന്നുള്ളൊരു രീതിയിലാണ്.
ആ, അതുവഴി സിനിമ. ആ
അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് ചെയ്യത്തില്ല, ടൈം കിട്ടുമ്പോൾ മാത്രമേ ചെയ്യത്തുള്ളൂ.
ആ ഉം.
പക്ഷെ ഇപ്പൊ മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ജീവിത മാർഗവും അതായി തുടങ്ങിയപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കേണ്ടത് നമ്മുടെ ഒരു കടമ പോലെയായി.
ആ ആ ആ.
അതായത് എനിക്ക് ഞാൻ ഇപ്പൊ എല്ലാ ആഴ്ചയും 2 വീഡിയോ വീതം ഇടും. ബുധനാഴ്ച ഞായറാഴ്ച മസ്റ്റായിട്ട് 2 വീഡിയോ ഇടും.
ഓ ഓ, സ്ട്രാറ്റജി ഒക്കെ ഉണ്ട് ഇതിന്.
അപ്പം എനിക്കത് ആ ഒരു അൽഗോരിതം കട്ട് ചെയ്താൽ നമ്മുടെ റീച്ച് പോകും.
ഓക്കെ ഓക്കെ. ആ
റീച്ച് പോയാൽ വീണ്ടും ഒന്നേന്ന് റീച്ച് കയറ്റിയെടുക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്.
ആ ആ, yes yes.
അതുകൊണ്ട് ഇപ്പൊ എനിക്കിപ്പോ എവിടെ എന്തെങ്കിലും ഷൂട്ട് ഉണ്ടെങ്കിൽ ഞാനൊരു 4 വീഡിയോ ചെയ്ത് വെക്കും,
Okay okay okay.
എന്നിട്ടേ പോകത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിർബന്ധിത ആവും, നമുക്ക് ചെയ്തേ പറ്റുള്ളൂ.
ആ ആ ആ ആ
കാരണം ഇല്ലെങ്കിൽ ഫ്ലോപ്പ് ആവും. അതുകൊണ്ട് നമ്മൾ ചിലതൊക്കെ നമുക്ക് തന്നെ അറിയാം അത് പോരാ, എന്നാലും പക്ഷെ നാളെ വീഡിയോ ഇടണമല്ലോ എന്ന് ഓർത്തിട്ട് ഇടുമായിരുന്നു. മുമ്പൊക്കെ അങ്ങനെയല്ല, നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
ആ ഒരു വ്യത്യാസം.
ജീവിതമാർഗം പറഞ്ഞപ്പോഴേ ഇപ്പൊ ഞാൻ ഇപ്പൊ ആലോചിച്ചപ്പോ, പക്ഷേ നമ്മളിപ്പോ കൊളാബറേഷൻസ് വരുമ്പോഴത്തേക്കും ചിലപ്പോ ഷമീറിന് ഭ്രാന്ത് എടുക്കും. ചിലപ്പോ ഇത് എന്തിനിപ്പോ എന്തിന് ചെയ്യൂടാ, ഇതിനെന്ത് ചെയ്യും, അത് ചെയ്തേ പറ്റൂ, കാര്യം അത് ചെയ്താലേ പൈസ കിട്ടൂ.
ആ ആ ആ ആ, ഞാൻ ആലോചിക്കും തത്തയും മയിലൊക്കെ എടുത്ത് തുടങ്ങിയിട്ട് അവസാനം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഒരു പരസ്യമായിരിക്കും അത്. അതെങ്ങനെ ഇവര് കണക്ട് ചെയ്യണമെന്ന്.
അപ്പൊ അങ്ങനെ ചിലപ്പോ ചില സമയത്ത് ഷമീറിന് ഭ്രാന്ത് എടുക്കും, ഇതിപ്പോ എന്ത് ഇങ്ങനെയാണ് ആ ഉണ്ട്.
ആ, ചിതറൊക്കെ ഇല്ലേ നിങ്ങളുടെ? ആ ആ
അപ്പൊ അങ്ങനെ വരുമ്പോ ചിലപ്പോ ഞാൻ അങ്ങനെ രണ്ട് ഓപ്ഷൻസ് പറഞ്ഞു, ഇങ്ങനെ ഒരെണ്ണം ചെയ്താലും അങ്ങനെ ഒരെണ്ണം ചെയ്താലും കാര്യം അത് ചെയ്തല്ലേ പറ്റൂ, കാര്യം ഞാനാണ് ഇവരെയൊക്കെ ഡീൽ ചെയ്യുന്നത്.
ആ ആ ആ.
അപ്പൊ എനിക്ക് പെട്ടെന്ന് കൊടുത്തേ പറ്റൂ.
സാമ്പത്തികം വന്ന നമ്മുടെ ആ
ആ അപ്പം ഞാൻ ഐഡിയാസ് ചിലപ്പോൾ പറയാറുണ്ട്. അപ്പൊ അത് ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ പോടാ ശരിയാവില്ലെന്ന് പറയും.
ആ
അപ്പൊ ഈ ഗതികേട് വരുമ്പോ ഞാൻ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അനശ്വരി, റെലവൻസിന്റെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മളെ ആളുകൾ എപ്പോഴും ഓർത്തിരിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മളെ ആളുകൾ മറന്നു പോവോ, അങ്ങനത്തെ ഒരു ചിന്ത എപ്പോഴെങ്കിലും അനശ്വരയിലേക്ക് കടന്നു പോയിട്ടുണ്ടോ? നമ്മളെപ്പോഴും പീരിയോഡിക്കലി സിനിമകൾ ഇങ്ങനെ ചെയ്തു പോകണം, അതപ്പോ അത് അങ്ങനെയില്ല.
ഇല്ലില്ല, കണ്ടിന്യൂ ഇങ്ങനെ സിനിമകൾ ഇത് ചെയ്ത് ചെയ്ത് പോയിട്ട് അങ്ങനെ ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്തിട്ട് അങ്ങനെ ആൾക്കാരുടെ മൈൻഡിൽ നിൽക്കണം അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം ഉം ഉം.
ഇല്ല.